ഇപ്പോൾ പത്ത് മുപ്പത്തെട്ട് വർഷം നാടകരംഗത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്ക് സ്വദേശം തിരുവനന്തപുരമാണ് അല്ലേ? തിരുവനന്തപുരം കഴക്കൂട്ടമാണ്.
തിരുവനന്തപുരം കഴക്കൂട്ടം
അപ്പോൾ എങ്ങനെയാണ് ഈ ആ ഒരു മുപ്പത്തെട്ട് വർഷം എന്നൊക്കെ പറയുമ്പോൾ അന്ന് നാടകത്തിൻ്റെ ഒക്കെ ഒരു പ്രതാപകാലമാണ് ശരിക്കും ആ ഒരു സമയം.
ആയിരുന്നു തീർച്ചയായിട്ടും.
അപ്പോൾ അന്നത്തെ ഒരു അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം ഒരുപാട് നാടകങ്ങൾ ഒരു ദിവസം തന്നെ എത്രയോ സ്റ്റേജുകൾ കയറി ഇറങ്ങിയിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ആ ഒരു അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ. ആ ഒരു വർഷം ഒരു നാടകം പത്ത് മുന്നൂറോളം മുന്നൂറ്റി അൻപതോളം നാനൂറോളം വേദിയിൽ കളിച്ച നാടകങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു പ്രൊഫഷണൽ നാടക സമിതി. അപ്പോൾ അത് അതായിരുന്നു എന്നെ കൂടുതൽ ഈ നാടകത്തിലോട്ട് അടുപ്പിച്ചത്. സ്കൂളിലൊക്കെ നാടകങ്ങൾ കളിച്ചു വന്നെങ്കിലും ഇപ്പോൾ ഈ വീടിനടുത്തുള്ള ഈ സമിതിയുടെ നാടകങ്ങൾ എൻ്റെ റിഹേഴ്സൽ കാണാൻ പോവുക, അങ്ങനെയാണ് എനിക്ക് കൂടുതൽ. പിന്നെ അതൊരു ജീവിതമാർഗ്ഗമാക്കാമെന്ന് തോന്നി. പിന്നെ അത് ആ വഴിക്ക് അങ്ങ് പോയി. തീർച്ചയായിട്ടും ആ വഴിക്ക് തന്നെയാണ് സഞ്ചരിച്ചത്. അതിൽ നിന്ന് മാറി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴക്കൂട്ടത്തൊരു സ്ഥാപനവും തുടങ്ങിയിട്ടുണ്ട്. ഈ നാടകവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കലായുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളൊക്കെ വാടകയ്ക്ക് റെൻറ്റിന് കൊടുക്കുന്ന ഒരു സ്ഥാപനം രശ്മി ആർട്സ്. അതിപ്പോൾ ഒരു അതാണ് ഞാൻ പറഞ്ഞത് മുപ്പത്തെട്ടോളം വർഷമായി ആ സ്ഥാപനവും കലാരംഗമായിട്ട് ഒരുമിച്ച് കൊണ്ടുപോയി ജീവിതമാർഗ്ഗമൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആ സ്ഥാപനം ഇപ്പോഴും ഉണ്ട്, നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
നടക്കുന്നു.
എന്നിട്ട് സിനിമയിലേക്ക് വന്നത് വിജയകൃഷ്ണൻ സാറിൻ്റെ സിനിമ കൂടെയാണ്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ്.
വിജയകൃഷ്ണൻ സാറിൻ്റെ കൂടെ ഞാൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് കൂടെ കുറേ സഞ്ചരിച്ചു. അദ്ദേഹത്തിൻ്റെ പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ അത് പിന്നെ ഉമ്മ, ദളമർമരങ്ങൾ, അങ്ങനെ രണ്ട് പടം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏതൊക്കെയായിരുന്നു ആ സിനിമകൾ? ഏതൊക്കെയായിരുന്നു? എല്ലാം അത്യാവശ്യം ക്രിട്ടിക്കലി ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു.
ആ ചെയ്യുന്ന പടങ്ങളായിരുന്നു. അതായിരുന്നു.
ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ പ്രൊഡക്ഷൻ സൈഡും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ കൂടെ ഒപ്പം തന്നെ പ്രൊഡക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു പടത്തിൻ്റെ കൂടെ തന്നെ. പിന്നെ അദ്ദേഹത്തിൻ്റെ സാറിൻ്റെ സീരിയൽസ് തന്നെ കുറേ വേഷങ്ങൾ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ പ്രൊഡക്ഷൻ മാനേജർ വർക്കും കൂടെ ചെയ്തിട്ട് പോയിട്ടുണ്ട്.
ബിസിനസ് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അതേപോലെ തന്നെ നാടകം ഇപ്പോഴും ഉണ്ടോ? നാടകം കൊണ്ട്
തീർച്ചയായിട്ടും ഒരു എല്ലാം മുപ്പത്തെട്ട് വർഷം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതല്ലാതൊരു ജീവിതമില്ല. രാവിലെ കണ്ണെന്ന് പറഞ്ഞാൽ ഒന്നേ സിനിമയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നാടകമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം തന്നെയാണ് എല്ലാ ദിവസവും.
ഇപ്പൊ നാടകത്തിന്റെ ഇപ്പോഴത്തെ ഒരു സ്കോപ്പ് അല്ലെങ്കിൽ നാടകത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാധ്യത ഉണ്ട്. അപ്പൊ പണ്ട് ഒരുപാട് ജീവിതമാർഗമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് നാടകത്തിന് എത്രത്തോളം അങ്ങനെ ഒരു സാധ്യതയുണ്ട് ഇന്ന് ഒരു ജീവിതമാർഗം?
ഇപ്പോഴും ഉണ്ട് നാടകം, ഒരിക്കലും മാറിയിട്ടില്ല. ഇപ്പം നാടകം പറമ്പുകളിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഉത്സവപ്പറമ്പുകൾ മാത്രമല്ല, അല്ലാതെ ഈ ഫൈനാൻസ് വേദികളൊക്കെ ഇപ്പോൾ വീണ്ടും വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുന്നു. കേരളം അങ്ങോളം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഒന്ന് കാല് വെച്ചാൽ മതി, നോക്കി. നാടകത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാധ്യത
അതിനിപ്പോൾ നാടകം ഇപ്പോൾ വീണ്ടും ശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് നാടകം. അതിൽ നിന്ന് പ്രേക്ഷകരാരും മാറിയിട്ടില്ല. ഇപ്പം നാടകം കാണാൻ തന്നെ വൈകുന്നേരം ആറ് മണിക്കും എട്ട് മണിക്കും പത്ത് മണിക്കൊക്കെ നല്ല ജനക്കൂട്ടം കാണുന്നതാണ് നമ്മുടെ പ്രദേശത്ത്. കേരളത്തിൽ അങ്ങോളം ഞാൻ എല്ലാ കേരളത്തിൻ്റെ ഒരു വർഷം തന്നെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ മിക്കവാറുമുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഈ നാടകമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകാറുണ്ട് എല്ലാവർക്കും.
ഇപ്പൊ നാടകത്തിലെ അഭിനയവും സിനിമയിലെ അഭിനയവും രണ്ടും രണ്ടാണല്ലോ. അപ്പൊ എല്ലാവരും നാടകത്തിൽ വന്ന ആളുകൾ എല്ലാവരും പറയാറുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ ചേട്ടാ, സിനിമയിൽ വന്ന ശേഷം ഏതെങ്കിലും രീതിയിൽ അഭിനയത്തിലെ ഒരു മാറ്റം കൊണ്ടുവരാൻ അത് ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു? അതോ ഒരു നടന്ന രീതിയിൽ ഏതെല്ലാം രീതിയിലാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നത്?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നാടകത്തിൽ അഭിനയിക്കുന്ന കഥാപാത്രത്തിന് ഒരു അല്പം ഉയർത്തി പറയണം, അല്ല എല്ലാ ശബ്ദം കൊണ്ടായിരുന്നാലും ഭാവം കൊണ്ടായിരുന്നാലും ഒരു ശകലം കൂടുതലായി. പക്ഷെ സിനിമയ്ക്ക് അത് വേണ്ട, ആദ്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഡയറക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞെന്ന് അറിവുകൊണ്ട് ഞാനങ്ങ് പഠിച്ചു. അത് മാത്രമല്ല, ഞാനീ കുറേ നാൾ ഇതിൻ്റെ പിന്നിലും കൂടെ പ്രവർത്തിച്ച ആളായതുകൊണ്ട് കണ്ടുപഠിക്കാൻ കുറച്ച് അവസരം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഈ നാടകത്തിൽ നിന്ന് വന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് തിലകൻ സാറ് മുതൽ അങ്ങോട്ട് അപ്പോൾ അതുപോലെയുള്ള പ്രഗത്ഭരായിട്ടൊക്കെ അന്ന് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ഉണ്ട്. ഞാൻ ഞാൻ തിലകൻ സാറായിട്ടുള്ള ഒരു സീരിയലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ആരൊക്കെയായിട്ടായിരുന്നു
കെ പി എസ് സി ലളിത ചേച്ചിയായിട്ട് ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വർക്ക് ചെയ്തൊരു പടത്തിന് സീരിയലിനകത്ത് ഞാൻ കെ പി എസ് സി ലളിത ചേച്ചിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ, ബോബി കൊട്ടാരക്കര, പിന്നെ നമ്മുടെ നരേന്ദ്രപ്രസാദ്, അവരായിട്ടൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുള്ളത്? തിലകൻ സാറിൻ്റെ കൂടെയാണ് അഭിനയിച്ചത്.
അല്ല, അവരൊക്കെ നരേന്ദ്രപ്രസാദിനോട് അഭിനയിച്ചിട്ടുണ്ട്, കെ പി എസ് ലളിത ചേച്ചിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പഴയ ആൾക്കാരുടെ ഉണ്ട് മരിച്ചു, ബോബി കൊട്ടാരക്കര, അങ്ങനെ കുറേ ആൾക്കാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ ചേട്ടനും നാടകത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ഇവരുടെ അടുത്ത് നിന്ന് ഒരു പ്രത്യേക സ്നേഹമോ അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ലളിത ചേച്ചി ഒരിക്കൽ ഞാൻ ഞാനില്ലാത്ത സമയത്ത് തന്നെ ഒരു എൻ്റെ ഒരു സീൻ കണ്ടിട്ട് എൻ്റെ പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്, നാടകത്തിൽ നിന്ന് വന്നുകൊണ്ടായിരിക്കാം മറ്റേയാൾ പറയുമ്പോൾ അയാളുടെ മുഖത്തൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു, അത് നാടകത്തിൽ നിന്ന് കിട്ടിയൊരു കഴിവായിരിക്കാം എന്ന് പറയും.
അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ.
നിങ്ങൾ എല്ലാവരും നാടകം ബാക്ക്ഗ്രൗണ്ട് ആയ കാരണം അതൊരു വേറൊരു പ്രത്യേക തരത്തിൽ.
അല്ല, ഒരു ബേസ് ഉണ്ടായിരിക്കും നല്ലതാണ് എനിക്ക് തോന്നുന്നത്. സിനിമയുടെ ഇപ്പോൾ പുതിയ ആൾക്കാർക്ക് നാടകം പോലും ഇല്ലാത്ത ആൾക്കാർ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നു. പക്ഷെ ഒരു ബേസ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു.